മോദി ഒന്ന് വാ തുറന്നാൽ, അമിത്ഷാ ഒന്ന് എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാൽ ഉടനെ സംഘികളുടെ വക ഒരു മാസ് ഡയലോഗുണ്ട്. ഹോ, മോദിയുടെയും ഷായുടെയും മാസ്റ്റർ സ്ട്രോക്ക്, എതിരാളികൾ തീർന്നു. എന്നാൽ BJPക്കാരുടെ അങ്കാമുടി പറിക്കുന്ന ഒരു മാസ്റ്റർ സ്ട്രോക്ക് കർണാടകയിൽ നിന്നുണ്ടായിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മോദിക്കുള്ള ഒരു കത്ത്. പ്രജ്വൽ രേവണ്ണയുടെ വീഡിയോകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണമുന്നയിക്കാൻ 2 ദിവസമായി മെനക്കെടുന്ന മോദിയും ഷായും ആ കത്തിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. പ്രജ്വൽ രേവണ്ണ കർണാടകയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പറന്നത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണെന്നും ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് സിദ്ധരാമയ്യ കത്തയച്ചിരിക്കുന്നത്. ആരാണ് ഈ പ്രജ്വൽ രേവണ്ണയെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചത് എന്നുള്ളൊരു വലിയ വിവാദം നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാർ അറിയാതെ പോകുമോ എന്നുള്ളതാണ് BJPക്കാരുടെ ചോദ്യം. വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല എന്നും അവിടെ കേന്ദ്രത്തിൻ്റെ സേനയാണ് എല്ലാ സ്ഥലത്തുമുള്ളത് എന്നും കേന്ദ്രമാണ് അതിനകത്തുള്ള എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്നത് എന്നുമൊക്കെയുള്ള സാമാന്യ ജ്ഞാനമൊക്കെ മാറ്റിവെച്ചിട്ടാണ് BJPക്കാർ ഈ വിധത്തിൽ സംസ്ഥാന സർക്കാർ അറിയാതെ പ്രജ്വൽ രേവണ്ണ കർണാടകയിലെ ഏതെങ്കിലും വിമാനത്താവളം വഴി യാത്ര ചെയ്യുമോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇനി സംസ്ഥാന സർക്കാർ സമ്മതിച്ചിട്ടാണ് പ്രജ്വൽ രേവണ്ണ പോയത് എന്നുണ്ടെങ്കിലും സിദ്ധരാമയ്യയുടെ ഈ കത്തിൽ പറയുന്ന ചോദ്യത്തിനുള്ള ഉത്തരം BJP നൽകണം. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്തേക്ക് പറന്ന ഒരാളെ തിരികെ കൊണ്ടുവരാൻ അയാളുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് അങ്ങ് ക്യാൻസൽ ചെയ്താൽ മതി. MP എന്നുള്ള നിലയിൽ കിട്ടിയിരിക്കുന്ന ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടണമെന്ന് സിദ്ധരാമയ്യ ആവശ്യപ്പെടുമ്പോൾ ആഭ്യന്തര മന്ത്രാലയം അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, അയാളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തണം എന്ന് പറയുമ്പോൾ അതിനുത്തരം പറയാതെ അമിത്ഷാ കർണാടകയിൽ വന്നതെന്ന് തള്ളിമറിക്കുന്നത് സിദ്ധരാമയ്യയ്ക്കും DK ശിവകുമാറിനും ഇത് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞാണ്. ഇത് നേരത്തെ അറിയാമായിരുന്നത് BJPയുടെ പ്രാദേശിക നേതാവായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ ദേവരാജ ഗൗഡയ്ക്കാണ് എന്നുള്ള കാര്യം ഈ രാജ്യത്തിന് മുഴുവൻ മനസ്സിലായി. കാരണം ദേവരാജ ഗൗഡയുടെ കത്ത് പുറത്തു വന്നല്ലോ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എഴുതിയ കത്തും അമിത്ഷായ്ക്ക് എഴുതിയ കത്തും ഒക്കെ പുറത്തു വന്നു. അമിത്ഷായ്ക്ക് അയച്ച മെയില് അങ്ങോട്ട് പോയില്ല, അത് തിരികെ വന്നു എന്നാണ് ഇപ്പോൾ ദേവരാജ ഗൗഡ പറയുന്നത്. അല്ലെങ്കിൽ BJPക്കാരെല്ലാവരും കൂടി അയാളെ തല്ലിക്കൊല്ലുമല്ലോ. അപ്പോൾ അറിഞ്ഞിട്ടും പ്രജ്വൽ രേവണ്ണയെ സംരക്ഷിക്കാൻ BJP നടത്തിയ ശ്രമം ഇപ്പോൾ ഈ ലോകത്തിന് മുന്നിൽ വെളിവായതോടുകൂടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിന് ഇത് DK ശിവകുമാറിന് അറിയാമായിരുന്നു, സിദ്ധരാമയ്യയ്ക്ക് അറിയാമായിരുന്നു, അവർ election വരെ അത് കൊണ്ടു നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുള്ള സിമ്പിളായിട്ടുള്ള ഒരു മറുചോദ്യം, എങ്കിൽ പിന്നെ പ്രജ്വൽ രേവണ്ണയുടെ election നടക്കുന്ന സമയത്ത് അയാളെ അറസ്റ്റ് ചെയ്യാൻ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ രൂപീകരിച്ച് congress നീക്കം നടത്തിയാൽ പോരായിരുന്നോ? കർണാടകയിൽ ഭൂകമ്പം ഉണ്ടാകില്ലായിരുന്നോ? കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ കാറ്റടിക്കില്ലായിരുന്നോ? അത് ചെയ്യാൻ congress തയ്യാറാകാതിരുന്നത് എന്താ? കോൺഗ്രസിന് അറിവില്ലാതിരുന്നത് കൊണ്ടാണ്, സർക്കാരിന്റെ കയ്യിൽ തെളിവുകളില്ലാതിരുന്നത് കൊണ്ടാണ്. ആ സാമാന്യ ബുദ്ധിയിൽ അത് മനസ്സിലാക്കിയാൽ പോലെ ഈ രണ്ടാം ഘട്ടത്തിലേക്ക് അത് കരുതി വെക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഒന്നാം ഘട്ടത്തിൽ തന്നെ ആ ആയുധം ഉപയോഗിച്ചാൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ വികാരം അവിടെ ഉണ്ടാകില്ലായിരുന്നു. അതുപോലും ചിന്തിക്കാതെയാണ് ഈ സംഘിക്കൂട്ടന്മാർ congress ഇത് ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു, തെരഞ്ഞെടുപ്പ് വരെ കരുതി വച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. 28-ാം തീയതിയാണല്ലോ അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നത്. അത് 25-ാം തീയതി രൂപീകരിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് അറിയാമായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ കർണാടകയിൽ സംഭവിക്കുക? ഈ രണ്ടാം ഘട്ട പോളിംഗിൽ അത് രാജ്യമൊട്ടാകെ ഉണ്ടാക്കുമായിരുന്ന അനുകൂല തരംഗം എന്തായിരുന്നു? അപ്പോൾ പിന്നെ കോൺഗ്രസിന് അത് സംബന്ധിച്ച തെളിവുകളൊന്നുമേ കയ്യിലില്ലായിരുന്നു. സർക്കാരിന്റെ കയ്യിൽ അത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പരാതികളും ഇല്ലായിരുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും കിടന്ന് തുള്ളുന്നവരോടാണ് സിദ്ധരാമയ്യയുടെ ഈ കത്ത് മറുപടി പറയുന്നത്. ആ കത്തിനോട് ഇതുവരെ മോദി പ്രതികരിച്ചിട്ടില്ല, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചിട്ടില്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ കർണാടകയിലുണ്ട്, അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് DKക്ക് അറിയാം, സിദ്ധരാമയ്യയ്ക്ക് അറിയാം, ഇത് തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുകയായിരുന്നു എന്നുള്ളതാണ്. അതെല്ലാം മാറ്റിവെച്ചേക്കൂ. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, കർണാടകയുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സിദ്ധരാമയ്യ നൽകിയിരിക്കുന്ന ഈ കത്തിന് നരേന്ദ്രമോദിക്കൊരു മറുപടി നൽകാമല്ലോ. ശരി, ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട്, ഇത്രയും ഹീനകൃത്യം ചെയ്ത ഒരാളിന്റെ ആ പാസ്പോർട്ട് ഞങ്ങൾ റദ്ദാക്കുകയാണ്. പാസ്പോർട്ട് റദ്ദാക്കിയാൽ ആ നിമിഷം അയാൾക്ക് വിദേശത്ത് കഴിയാനുള്ള സാധുത ഇല്ലാതാകും. അത് ജർമ്മനിയെ ഒന്ന് അറിയിച്ചാൽ മതി, ജർമ്മനിയിലെ ഇന്ത്യൻ അംബാസഡർ വഴി ജർമ്മനിയിലെ പോലീസിനെ അറിയിച്ചാൽ പ്രശ്നം കഴിഞ്ഞു. പ്രജ്വൽ രേവണ്ണയ്ക്ക് അവിടെ ഒരു നിമിഷം നിൽക്കാൻ കഴിയില്ല, അയാൾക്ക് തിരിച്ച് വിമാനം കയറേണ്ടി വരും. അങ്ങനെ ചെയ്യാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഞങ്ങൾ നാരീ ശക്തി, ഞങ്ങളുടെ മോദി സ്ത്രീകളെ മുഴുവൻ സംരക്ഷിക്കുന്നയാളാണ് എന്നൊക്കെ ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുകയാണ്. കർണാടകയുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സിദ്ധരാമയ്യ കൊടുത്ത ആ കത്തിനുള്ള ഒരൊറ്റ നടപടി ഉണ്ടായാൽ മതി, പ്രജ്വൽ രേവണ്ണ നാളെ ബാംഗ്ലൂരിൽ വിമാനമിറങ്ങും, അയാളെ പൊക്കി അകത്തിടാൻ കഴിയും. BJPയും കൂടി അതിനെ ഒന്ന് പിന്തുണയ്ക്കൂ, സഹായിക്കൂ. അതാണല്ലോ സിദ്ധരാമയ്യ ആവശ്യപ്പെട്ടത്. അത് മാസ്റ്റർ സ്ട്രോക്ക് അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? BJPക്കാരുടെ അടപ്പിളക്കുന്ന മാസ്റ്റർ സ്ട്രോക്കാണത്. ഇതുവരെ ഈ സംഘിക്കൂട്ടന്മാർ പറഞ്ഞു നടക്കുന്ന ഷായുടെയും മോദിയുടെയും മാസ്റ്റർ സ്ട്രോക്ക് അല്ല, ഒരൊറ്റ കത്തിലൂടെ സിദ്ധരാമയ്യ നടത്തിയിരിക്കുന്നത് BJPക്കാർ പകച്ചു പോകുന്ന മാസ്റ്റർ സ്ട്രോക്കാണ്. ആ മാസ്റ്റർ സ്ട്രോക്കിന് മറുപടി നൽകാൻ ഇതുവരെ BJPക്കായിട്ടില്ല. ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഒന്ന് ക്യാൻസൽ ചെയ്യാനുള്ള നീക്കം നടത്താൻ അവർക്കാകുന്നില്ല. അത് ചെയ്താൽ പ്രജ്വൽ രേവണ്ണ 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിൽ ഇറങ്ങേണ്ടി വരും. പ്രജ്വൽ രേവണ്ണ കർണാടകയിലെ ജയിലിനുള്ളിലാകും. അത് ഈ രാജ്യത്താകെ ചർച്ചയാകും. അത് തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കെതിരായി മാറുമെന്ന് BJPക്ക് അറിയാം. അതുകൊണ്ട് സിദ്ധരാമയ്യയുടെ ഈ കത്തിനോട് പ്രതികരിക്കാൻ തൽക്കാലം നരേന്ദ്രമോദി തയ്യാറാകില്ല എന്ന് 100% ഉറപ്പ്. ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് അല്ലെങ്കിൽ ആ കത്ത് കിട്ടി മിനിറ്റുകൾക്കുള്ളിൽ അത്തരമൊരു നീക്കത്തിന് തയ്യാറാകണ്ടേ? ഇനി ആരോപണ പ്രത്യാരോപണങ്ങളൊന്നും നടത്തണ്ട, വളരെ സിമ്പിളാണ് കാര്യം. അതിനു വേണ്ടിയിട്ടാണ് സിദ്ധരാമയ്യ ആ കത്തയച്ചത്. അതുകൊണ്ട് തന്നെ രാജ്യം കണ്ട ഏറ്റവും മികച്ച ഒരു മാസ്റ്റർ സ്ട്രോക്ക് അതാണ് സിദ്ധരാമയ്യയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും കർണാടകയിലെ കോൺഗ്രസിനോട് BJPക്ക് അത്ര പെട്ടെന്ന് ഏറ്റുമുട്ടി വിജയിക്കാനാകും എന്ന് കരുതുക വയ്യ തന്നെ. ഓരോ നീക്കവും അത്രമേൽ കരുതലോടെയാണ് ശിവകുമാറും സിദ്ധരാമയ്യയും നടത്തുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കത്ത്. ഇതാണ് ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പ് ഗോത കണ്ട ഏറ്റവും മികച്ച മാസ്റ്റർ സ്ട്രോക്ക്, ഒരു സംശയവുമില്ല.
मग उद्या rahul gandhiंच्या हातात तुम्ही देश देणार आहात का नरेंद्र मोदींच्या हातात देश देणार आहात?
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.